രണ്ടുണ്ട്, ഇത് രണ്ടും ഇതിൽ പെട്ടാ.
പേരാമ്പ്ര ബൈപ്പാസിനു സമീപത്തെ തണ്ണീർത്തടങ്ങൾ വ്യാപകമായി മണ്ണിട്ടു നികത്തുന്നു. എൽ ഐ സി ഓഫീസിനു സമീപത്തുള്ള സ്വകാര്യ വ്യക്തികളുടെ രണ്ട് സ്ഥലങ്ങളിലാണ് ഇന്നലെ രാത്രിയിൽ മണ്ണിറക്കി ജെ സി ബി ഉപയോഗിച്ച് നിരപ്പാക്കിയത്. ഇതിനു മുമ്പും അടുത്ത പ്രദേശങ്ങളിൽ തണ്ണീർത്തടം നികത്തിയിരുന്നു. ഇതിനെതിരെ വന്നവർക്ക് സ്ഥലമുടമകളുടെ ഭീഷണിയും ഉണ്ടായതായി സമീപവാസികൾ പറഞ്ഞു. രാത്രി രണ്ട് മണിയോടുകൂടി നിരവധി ലോഡുകളായാണ് ഇവിടെ മണ്ണിട്ടതെന്നും ഇത് അധികൃതരുടെ ഒത്താശയോടെയാണെന്നും നടപടി എടുക്കേണ്ട ഉദ്യോഗസ്ഥർ അനാസ്ഥ കാണിക്കുന്നുവെന്നും ഇവർ പറയുന്നു. താലൂക്ക് ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസർ സംഭവ സ്ഥലത്തെത്തി. TODAYNEWS Perambra.
ഏതായാലും ഇതുപോലുള്ള തണ്ണീർത്തടങ്ങൾ വ്യാപകമായി
നിർത്തണ കാര്യമൊന്നുമില്ല,
ഇല്ലില്ല. ഇത് വൈദ്യുതി ആർക്കുമാണ് ഇപ്പം കൊടുക്കല്ലോ അല്ലേ?
കിട്ടിക്കൊന്നുമില്ല. ഇത് പറമ്പല്ലേ.
ഈ ബൈപ്പാസിലെ റോഡിൽ ഇവിടെ തോട് നദിയില്ലേ? ഇവിടെ കറണ്ട് കിട്ടിയല്ലോ.
മഹാസഭ ജില്ലാ സെക്രട്ടറിയും കൂടിയാണ്.
ആ യെസ്, അതെ, സംഘടനയുടെ ആരാ സെക്രട്ടറി?
അപ്പോൾ ജില്ലാ സെക്രട്ടറിയാണ്, ജില്ലാ സെക്രട്ടറി കേരള പുലയർ മഹാസഭയുടെ.
ജില്ലാ സെക്രട്ടറി രാധ. ആ, അടക്കൊന്ന് പറയേ.
ആ ഞാൻ കേരള പുലയർ മഹാസഭയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ഇതിന് മുന്നിട്ട് എൻ്റെ വീട് ഈ പുതിയോട്ടിൽ താക്കുനി എന്ന് പറഞ്ഞാൽ ഈ നടപ്പാതൻ്റെ ഒരു അര കിലോമീറ്ററാണ് ബൈപ്പാസ് എന്നുള്ളൂ. അര കിലോമീറ്റർ ഇല്ല. ഞാൻ എൻ്റെ വേക്കൂടെ രണ്ട് തോട് ഒഴിക്കുന്നുണ്ട്. ആ തോട് നിർത്തി കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം തോട് നിർത്തി ഞാൻ പരാതി പഞ്ചായത്തിലോ കലക്ടർക്കെല്ലാം പരാതി കൊടുത്തിട്ടോ യാതൊരു നടപടി ഉണ്ടായി. അങ്ങനെയാണ് ഇപ്പം തരം മാറ്റിക്കും. ഞാൻ തന്നെ നേരെ വില്ലേജിൽ പോയിട്ട് വില്ലേജ് ഓഫീസറായിട്ട് ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസറായിട്ട് കൂട്ടി ഇവിടെ വരികയും ചെയ്തു. വില്ലേജ് ഓഫീസർ വന്ന് നോക്കുന്നേരം ഈ സ്ഥലം തരം മാറ്റിക്കില്ല. എന്നിട്ട് അയാൾ മേലോട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് മേലെ നിന്ന് യാതൊരു നടപടി ഇതുവരെ ഉണ്ടാക്കിയില്ല അതിനെപ്പറ്റി. പിന്നെ ഇത് കം പിന്നെ എല്ലാവരും നിർത്തിക്കും, പിന്നെ ആദ്യം പരാതി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അത് പിന്നെ തീരെ പരാതി കൊടുക്കാണ്ട് ഇപ്പം ഇങ്ങനെ ഇടുന്നത് എല്ലാവരും നിർത്തി പോകുമെന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
നിങ്ങൾക്കെന്താ ഭീഷണി?
നിങ്ങൾക്ക്
നമുക്കതിന് അയാളിപ്പോൾ നമ്മളോട് ഉണ്ടായില്ല. പിന്നെ അതുമല്ല അയാളിങ്ങനെ മറ്റേയാക്കും മറിച്ചാക്കും പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് അയാൾ മുന്നോട്ടൊക്കെ ചെയ്ത് നമ്മളോട് ആ ഭീഷണി നിലയ്ക്ക്.
ആ നിങ്ങൾക്കൊരു ഭീഷണി എന്ന രീതിയിൽ
പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമ്മൾ ഒറ്റയ്ക്കാണല്ലോ, ഒറ്റപ്പെട്ടു പോകും.
ആ
അതങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത്.
ഈ മണ്ണിട്ട് നികത്തുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ?